ഹലോ
അമ്മേ.
ദേവി, മോളെ,
അയ്യോ
മോളെ, ഹലോ
എന്താണ് നീ കാണിച്ചേ? ഏ
മോളെ,
എന്താ അമ്മേ?
മോളെ, ദേവി, ദേവിയെ വിളിച്ചത്. നോക്ക്, നീ തിരിച്ചു വിളിക്കാൻ നമ്പറിലേക്ക്. ഈശ്വര, എന്റെ കുഞ്ഞ് വിളിക്കേ, കിട്ടുന്നില്ലേ?
കിട്ടുന്നില്ല.
ഏ അയ്യോ,
ദേ, ഇപ്പൊ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം.
അയ്യോ, ഞാനൊന്ന് പറയട്ടെ.
ഏയ്, നീ ഒന്നും പറയണ്ട,
അയ്യോ,
ഒരക്ഷരം വേണ്ടി പോകരുത്. വാടി വാ.
അയ്യോ, എന്താ എസ്തപ്പാനെ കാണിക്കുന്നത്? വിടവളെ.
ദേ, നിങ്ങൾ ഇടപെടരുത്. പലവട്ടം പല കാര്യങ്ങൾക്ക് ഞാൻ താക്കീത് കൊടുത്താ. ഇനി ഇവിടെ ഈ വീട്ടിൽ വച്ചു വാഴിക്കാൻ പറ്റില്ല.
കാര്യം എന്താന്ന് വെച്ചാ പറ.
ആ കൈ വിടുന്നല്ലേ.
എന്താ കൊച്ചെ പ്രശ്നം?
എന്റെ അമ്മ അനിയത്തെയും കുറിച്ച് ഓർത്തപ്പോ ഉറക്കം വന്നില്ല അമ്മച്ചി. അപ്പൊ ഞാൻ അറിയാലോ, ചത്ത് ജീവിക്കുന്ന പോലെ ഞാൻ ജീവിക്കുന്ന. അവരുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ കൊതി തോന്നി. എന്നെ ഇവിടുന്ന് പറഞ്ഞു വിട്ടേക്ക്, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം.
ഏ, സത്യമാണോ രാധികെ? മോള് തന്നെയാണോ വിളിച്ചത്?
അതേ മാധവേട്ടാ, അമ്മേന്ന് വിളിച്ചപ്പോഴേക്കും കട്ടായിപ്പോയി. തിരിച്ചു വിളിച്ചിട്ട് കിട്ടുന്നില്ല.
ദേ ഇപ്പോഴും സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ.
ഈശ്വര, എന്റെ മോളെ എവിടുന്നാ വിളിച്ചത്? എന്തേലും അപകടത്തിൽപ്പെട്ടതായിരിക്കോ?
അമ്മേ, നമുക്ക് എത്രയും പെട്ടെന്ന് പോലീസിലെ വിവരം അറിയിക്കാം.
ആ
അമ്മ വാ, നമുക്ക് സ്റ്റേഷനിലേക്ക് പോവാം.
ആ, അത് വേണ്ട മോളെ. ആ, നന്ദമോനോട് പെട്ടെന്ന് വരാൻ പറ. നന്ദമോന്റെ അഭിപ്രായം അറിഞ്ഞിട്ട് നമുക്ക് എന്ത് വേണേലും ആവാം. മോനെ വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്.
ഹലോ നന്ദേട്ടാ.
ഇനി ഈ ഫോൺ കൈയിരിക്കുന്ന ഓരോ നിമിഷവും അപകടമാ. ഇനി ഇത് വേണ്ട.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.